ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മൂന്നാക്കൽ പ്രവർത്തിക്കുന്ന തദ്കിറത്തു സ്വാലിഹീൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മാസാന്ത സ്വലാത്തും പ്രാർത്ഥനാ സംഗമവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ബഹുമാന്യനായ ബായാർ തങ്ങൾ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. ദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ സമയമല്ല ഇത് എന്ന് നിങ്ങളെപ്പോലെ ഞാനും മനസ്സിലാക്കുന്നു. മൂന്നാക്കൽ പേരുകേട്ട ഒരു ദേശമാണ്. ആയിരക്കണക്കിനാളുകൾ ഇവിടെ വരികയും ആശ്വാസത്തിന്റെ കിരണങ്ങൾ ഏറ്റുവാങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വിശ്വാസികളെ ഒരുമിച്ച് കൂട്ടാൻ ഈ വാർഷിക പരിപാടിക്ക് കഴിയുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. നിരന്തരമായ ബോധവൽക്കരണങ്ങളിലൂടെ മനുഷ്യ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതികളെ നമുക്ക് തരണം ചെയ്യുവാൻ വേണ്ടി കഴിയും. നമ്മുടെ രാജ്യത്ത് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ സുസംഘടിതമായി കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് മുന്നോട്ടു പോകാൻ കഴിയുന്നുണ്ട്. ഇന്ത്യയുടെ മറ്റൊരിടത്തും ഇതിന് സമാനമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയില്ല.
മതസൗഹാർദ്ദവും മതമൈത്രിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ഉദാത്തമായ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ പകർന്നു നൽകിക്കൊണ്ടാണ് കേരളത്തിലെ സംഘടിത ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സൗഹാർദ്ദവും സ്നേഹവും വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ നിലനിൽക്കേണ്ടത് അനിവാര്യമായ ഒരു ദശാസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മതങ്ങളെയും ആദരിക്കാൻ, മതപ്രവാചകന്മാരെയും ബഹുമാനിക്കാൻ വിശ്വാസപരമായിട്ട് തന്നെ ഒരു മുസ്ലിം ബാധ്യസ്ഥനാണ്. ആരാണ് ഒരു മുസ്ലിം എന്ന് വിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇന്നല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക. മുഹമ്മദ് നബിയോടാണ് പറയുന്നത്, അവർ നബിയെ താങ്കൾക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്നു. വിശുദ്ധ ഖുർആന് ആ വാചകം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമായിരുന്നു. അങ്ങനെ ഖുർആൻ അവസാനിച്ചിരുന്നു എങ്കിൽ വിശുദ്ധ ഖുർആൻ ഒരിക്കലും ലോകോത്തരമായ ഒരു ഗ്രന്ഥമായി പരിഗണിക്കപ്പെടുമായിരുന്നില്ല. ഇന്നല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോടാണ് പറയുന്നത്, മുഹമ്മദ് നബിയെ, താങ്കൾക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥത്തിൽ അവർ വിശ്വസിക്കുന്നു, താങ്കൾക്ക് മുമ്പ് ഇറക്കപ്പെട്ട ഗ്രന്ഥങ്ങളിലും അവർ വിശ്വസിക്കുന്നു. ഒരുപാട് വേദഗ്രന്ഥങ്ങൾ വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെടുന്നതിന് മുൻപ് ലോകത്തവതീർണമായിട്ടുണ്ട്. ആ വേദഗ്രന്ഥങ്ങളെ നിരാകരിക്കുകയല്ല ഖുർആൻ ചെയ്യുന്നത്. ആ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കൽ ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്.
1 ലക്ഷത്തിലധികം പ്രവാചകന്മാർ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ, വ്യത്യസ്ത സമൂഹങ്ങളിൽ, വ്യത്യസ്ത രാജ്യങ്ങളിൽ അവതീർണരായിട്ടുണ്ട്. അവരെ എല്ലാവരെയും അംഗീകരിക്കൽ ഒരു മുസ്ലിമിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ബാധ്യതയാണ്. ജീസസ് ക്രൈസ്റ്റ് അഥവാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിലെ ഏറ്റവും വലിയ മതവിഭാഗമെന്നറിയപ്പെടുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ വ്യക്തിത്വമായി അവർ കാണുന്ന വ്യക്തിയാണ് ജീസസ് ക്രൈസ്റ്റ് അഥവാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ജീസസ് ക്രൈസ്റ്റിനെ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രവാചകനായി അംഗീകരിക്കാത്ത ഒരാൾക്ക്, ഈസാ നബിയെ ഇകഴ്ത്തി സംസാരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു മുസ്ലിമാകാൻ കഴിയില്ല. ജൂതമതക്കാർ ബഹുമാനിക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മോസസ് അഥവാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, മോസസിനെ പ്രവാചകനായി അംഗീകരിക്കാത്തവന് ഒരു മുസ്ലിമാകാൻ കഴിയില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തള്ളിപ്പറയുന്നവന് വിശ്വാസികളുടെ പട്ടികയിൽ സ്ഥാനമുണ്ടായിരിക്കില്ല. എല്ലാ വേദഗ്രന്ഥങ്ങളെയും അംഗീകരിക്കാൻ, ലോകത്തവതീർണരായിട്ടുള്ള മുഴുവൻ പ്രവാചകന്മാരെയും ബഹുമാനിക്കാൻ വിശ്വാസപരമായി പ്രതിജ്ഞാബദ്ധരാണ് ഇസ്ലാം മതവിശ്വാസികൾ. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷ വിഭാഗമാണ് ഹൈന്ദവ സമൂഹം. ആരാധനാമൂർത്തികൾ ഭഗവാൻ ശ്രീരാമൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ, അവരെ ചീത്ത പറയുക, അവരെ സമൂഹത്തിൽ മോശക്കാരായി ചിത്രീകരിക്കുക, ഇതൊന്നും ഒരു മുസ്ലിമിന് ചേർന്നതല്ല. യഥാർത്ഥ വിശ്വാസികളാവണമെങ്കിൽ എല്ലാ വേദഗ്രന്ഥങ്ങളെയും അംഗീകരിക്കണം, എല്ലാ മതപ്രവാചകന്മാരെയും ബഹുമാനിക്കണം. ഇസ്ലാം മതസൗഹാർദ്ദത്തിന്റെയും മൈത്രിയുടെയും വിശ്വാസ ദർശനമാണ് എന്നുള്ളതിന് ഇതിൽ പരം തെളിവ് നമുക്ക് തേടിപ്പോകേണ്ടതില്ല. ആ സൗഹൃദത്തിന്റെ സന്ദേശത്തെയാണ് നാം ഉയർത്തിപ്പിടിക്കേണ്ടത്. കൊലപാതകങ്ങൾ, സംഘർഷങ്ങൾ, കലാപങ്ങൾ ഇതൊന്നും മതത്തിന്റെ പേരിൽ ഉണ്ടാവരുത്. ഇസ്ലാമിനെ ഒരു വ്യവസ്ഥിതിയാക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന് 23 വർഷക്കാലത്തെ തന്റെ ജീവിതത്തിനിടയിൽ മാറ്റാൻ നിരവധി യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ബദർ, ഉഹദ്, ഖന്ദഖ്, ഹുനൈൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി യുദ്ധങ്ങൾ. യുദ്ധങ്ങളുടെ പേര് കേട്ടാൽ തോന്നും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ യുദ്ധങ്ങളിലൊക്കെ മരിച്ചിട്ടുണ്ടാവുക എന്ന്.
ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം ലക്ഷക്കണക്കിനായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ മരിച്ചവരുടെ ലക്ഷക്കണക്കിനാണ് എന്ന് നമുക്കറിയാം. ലോകത്തെ വിവിധ ദിക്കുകളിൽ നടന്നിട്ടുള്ള മഹാവിപ്ലവങ്ങൾ, ആ വിപ്ലവങ്ങളിലും മരിച്ചവരുടെ എണ്ണം ലക്ഷം കവിയും, എത്രയോ ലക്ഷങ്ങൾ. പക്ഷേ ഇസ്ലാമിനെ ഒരു വ്യവസ്ഥിതിയാക്കുവാൻ വേണ്ടി നടത്തപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 വർഷക്കാലത്തെ ജീവിതത്തിനിടയിലെ യുദ്ധങ്ങളിൽ ഇസ്ലാമിന്റെ പക്ഷത്തും ശത്രുപക്ഷത്തും കൂടി മരിച്ചവരുടെ എണ്ണം കേവലം 1000-ൽ താഴെയാണ്. 1000-ൽ താഴെ മനുഷ്യജീവനുകളുടെ നഷ്ടത്തിന്റെ പിൻബലത്തിലെ ഇസ്ലാം ഒരു വ്യവസ്ഥയായി, ഒരു ഭരണ സംവിധാനമായി, ഒരു പ്രത്യയശാസ്ത്രമായി ലോകത്ത് ഉയർത്തപ്പെട്ടിട്ടുള്ളത്, സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് വ്യക്തമാക്കുന്നത് മനുഷ്യജീവന് ഇസ്ലാം നൽകുന്ന പ്രാമുഖ്യവും പ്രാധാന്യവുമാണ്. എല്ലാവരെയും ആദരിക്കണം, ബഹുമാനിക്കണം. ആരെ കണ്ടാലും എഴുന്നേറ്റ് നിൽക്കണം, വയസ്സിന് മൂത്തവരാണെങ്കിൽ. ഒരിക്കൽ ഒരു മൃതദേഹവും വഹിച്ചുകൊണ്ട് ഒരു സംഘം ആളുകൾ പ്രവാചകന്റെ ദൃഷ്ടിപഥത്തിലൂടെ പോകുന്നത് അദ്ദേഹം പെട്ടു. പ്രവാചകൻ ആ സന്ദർഭത്തിൽ എഴുന്നേറ്റ് നിന്നു. അനുചരന്മാർ പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, എന്തിനെഴുന്നേറ്റ് നിൽക്കണം? അതൊരു ജൂതന്റെ മൃതദേഹമാണ്. ആ സന്ദർഭത്തിൽ പ്രവാചകൻ അനുചരന്മാരുടെ ധാരണയെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, അതൊരു മനുഷ്യന്റെ മൃതദേഹമാണ്. ജൂതന്റെ മൃതദേഹം കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല എന്ന് ആര് പറഞ്ഞു നിങ്ങളോട് എന്ന് പറയാതെ ചോദിക്കുകയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കണം. ഒരു ഹൈന്ദവ സുഹൃത്തിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ട് ഒരു വിലാപയാത്ര പോകുന്നു എങ്കിൽ, പ്രവാചകന്റെ അനുയായികളാണ് നമ്മളെങ്കിൽ എഴുന്നേറ്റ് നിന്ന് ആ മൃതദേഹത്തോട് ആദരവ് പ്രകടിപ്പിക്കണം. വയസ്സിന് മൂത്തയാൾ നമ്മളുടെ അടുത്തുകൂടെ കടന്നു പോകുന്നു. അദ്ദേഹം ഒരു ഹൈന്ദവ സുഹൃത്താണെങ്കിൽ, ഒരു ക്രൈസ്തവ സുഹൃത്താണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കണം നമ്മൾ. മുസ്ലിം സഹോദരന്മാരുടെ ഒരു തെറ്റിദ്ധാരണ, മറ്റുള്ളവരെ അങ്ങനെയൊന്നും ആദരിക്കേണ്ടതില്ല. ഇതര മതസ്ഥരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്. അവനവന്റെ മതക്കാരെ മാത്രം ആദരിച്ചാലും ബഹുമാനിച്ചാലും മതി. വയസ്സിന് മൂത്തയാളുകളെ ബഹുമാനിച്ചാലും ആദരിച്ചാലും മതി. അങ്ങനെയല്ല.
നമ്മൾ നമ്മളുടെ ജ്യേഷ്ഠനെ പേരെടുത്ത് വിളിക്കാറുണ്ടോ? അതുപോലെ തന്നെയാവണം നമ്മളെക്കാൾ മൂത്ത നമ്മളുടെ സഹോദര മതസ്ഥരെയും നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ടുപോയി എന്നുള്ളതുകൊണ്ട്, പിന്നോക്കക്കാരനായി എന്നുള്ളതുകൊണ്ട്, വയസ്സിന് മൂത്തയാളാണെങ്കിലും അവരുടെ പേര് വിളിക്കാമെന്ന് ആരാണ് നമ്മളെ പഠിപ്പിച്ചത്? അവരെ സ്നേഹാദരങ്ങളോടെ നാം അഭിസംബോധന ചെയ്യണം. ഇതര മതസ്ഥർക്കും അത് ബാധകമാണ്. അങ്ങനെ പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയണം. സാദാത്തുക്കൾ, സയ്യിദന്മാർ, അവർ നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃകയുണ്ട്. സൂഫിവര്യന്മാർ നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണത്. സയ്യിദന്മാർ സ്നേഹത്തോടുകൂടി മാത്രമേ സംസാരിക്കാറുള്ളൂ. തങ്ങളുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുഞ്ഞിനെപ്പോലും അവർ നീ എന്നഭിസംബോധന ചെയ്യാറില്ല, നിങ്ങൾ എന്നേ വിളിക്കാറുള്ളൂ. മക്കളെയായാലും പേരക്കുട്ടികളെയായാലും ഏത് സമുദായക്കാരനെയായാലും ആ അഭിസംബോധനയെ അവർ നടത്താറുള്ളൂ. സൂഫികളും സയ്യിദന്മാരും നമുക്ക് കാണിച്ചു തന്ന മാതൃക അത് സ്നേഹത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും പരസ്പര ആദരവിന്റേതുമാണ് എന്ന് നാം മനസ്സിലാക്കുക. ശബരിമല തീർത്ഥാടനത്തിനു വേണ്ടി പോകുന്ന അയ്യപ്പ ഭക്തന്മാർ, അവർ മലകേറുന്നതിന് മുൻപ് അവിടത്തെ വാവരുസ്വാമിയുടെ പള്ളിയിൽ പോയി പ്രദക്ഷിണം വെച്ച് ദക്ഷിണ സമ്മാനിച്ചുകൊണ്ടാണ് പോകാറ്. ഹൈന്ദവ സുഹൃത്തുക്കളുടെ ദക്ഷിണ ഞങ്ങൾക്ക് വേണ്ട എന്ന് ഈ നാട്ടിലെ ഒരു മുസ്ലിമും മുസ്ലിം സംഘടനയും പറഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹായം അഭ്യർത്ഥിച്ചു വരുമ്പോൾ കൊടുക്കാറുണ്ട് മുസ്ലിം സഹോദരങ്ങൾ. മുസ്ലിങ്ങളുടെ സാമ്പത്തിക സഹായത്തിൽ ഞങ്ങൾക്ക് ക്ഷേത്രങ്ങൾ പണിയേണ്ട എന്ന് ഈ നാട്ടിലെ ഹൈന്ദവരും തീരുമാനിച്ചിട്ടില്ല ഇതുവരെ. സ്നേഹവും സൗഹൃദവുമാണ് എന്നും ഇവിടത്തെ വിവിധ മതസമൂഹങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. മങ്ങാട്ടച്ഛനും കുഞ്ഞായി മുസ്ലിയാരും സ്നേഹിച്ചും സ്നേഹിച്ച് കലഹിച്ചും ജീവിച്ച നാടാണ് നമ്മളുടേത്. ഇവിടെ സൗഹാർദ്ദത്തിന്റെ ഉറവ വറ്റാതെ നാം ഓരോരുത്തരും നോക്കണം. പ്രവാചകൻ കാണിച്ചു തന്ന വഴി നമുക്ക് ഇന്ന് കാണിച്ചു തരാൻ സയ്യിദന്മാരും പണ്ഡിതന്മാരും സാദാത്തുക്കളും സൂഫിവര്യന്മാരുമുണ്ട്. ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്കാവണം. വലിയ സംഘർഷങ്ങൾ നിലനിൽക്കുമ്പോഴും സൂഫിവര്യന്മാരുടെയും സയ്യിദന്മാരുടെയും മക്ബറകളിലേക്ക് മക്കാമുകളിലേക്ക് എത്രയോ സഹോദര മതസ്ഥരായിട്ടുള്ള ആളുകളാണ് ഒഴുകിയെത്തുന്നത്. ഇത് നമ്മളുടെ നാട് കാത്തു സൂക്ഷിച്ച മൈത്രിയുടെയും സൗഹാർദ്ദത്തിന്റെയും ഏറ്റവും ജാജ്വല്യമാർന്ന വഴികളും ചിത്രങ്ങളുമാണ്. ഇത് ഒരാളാലും തച്ചുകെടുത്താൻ നാം സമ്മതിക്കരുത്. സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് ഇതുപോലുള്ള സംഗമങ്ങൾ, ഇതുപോലുള്ള പ്രബോധനങ്ങൾ, ഇതുപോലുള്ള സ്റ്റഡി ക്ലാസുകൾ അനിവാര്യമാണ്. ഇതിന് മുന്നോട്ട് വന്ന തദ്കിറത്തു സാലിഹീൻ ചാരിറ്റബിൾ ട്രസ്റ്റിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇതിന്റെ നായകനായി ഇന്നിവിടെ എത്തിയിരിക്കുന്ന ബയാർത്തങ്ങൾ ചെറുപ്പക്കാരനാണ്. ഒരുപാട് കാലം ഈ സമൂഹത്തെയും നാടിനെയും സമുദായത്തെയും നയിക്കുവാൻ അദ്ദേഹത്തിന് പ്രാപ്തിയും ശേഷിയും അള്ളാഹു ജഗന്നിയന്താവായ നാഥൻ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.